കേരള ഇൻഡിപെൻഡന്റ് ഫാർമേഴ്സ് അസോസിയേഷൻ പ്രവർത്തകർ തോപ്രാംകുടി ടൗണിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. വർഷങ്ങളായി കാത്തിരുന്നിട്ടും ഭൂമിക്ക് പട്ടയം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു കർഷകരുടെ സമരം. വാത്തിക്കുടി പഞ്ചായത്തിലെ പെരുന്തൊട്ടി സ്വദേശിയായ കുറ്റിക്കാട്ട് ബിജിമോൻ പട്ടയം ലഭിക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചെങ്കിലും കോടതിയിൽ നിന്ന് ബിജിമോന് പ്രതികൂലമായ വിധിയാണ് ഉണ്ടായത്. വാത്തിക്കുടി പഞ്ചായത്തിൽ 100-ൽ പരം കർഷകർക്ക് ഇനിയും പട്ടയം ലഭിക്കുവാനുണ്ട്. ബിജിമോൻ സംഭവിച്ച അനുഭവത്തിൽ കർഷകരെല്ലാം ആശങ്കയിലാണ്. പട്ടയം ലഭ്യമാക്കാൻ സർക്കാരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ശ്രമിക്കുന്നില്ലെന്നും ജനങ്ങളുടെ ആശങ്കയ്ക്ക് അറുതി വരുത്താത്ത സാഹചര്യത്തിൽ വോട്ട് ബഹിഷ്കരിച്ച് സമരം ചെയ്യുമെന്നും കിഫ ഭാരവാഹികൾ വ്യക്തമാക്കി. തോപ്രാംകുടി ടൗണിൽ നടത്തിയ പ്രതിഷേധ പ്രകടനം കിഫ ജില്ലാ ട്രഷറർ ജെയിംസ് പരമല ഉദ്ഘാടനം ചെയ്തു.
93-ലെ പട്ടയ ഭൂപതി ഭേദഗതിയിലെ ചട്ടം 2F, അത് തിരുത്തിയാൽ മാത്രം ഞങ്ങൾക്ക് പട്ടയം കിട്ടുള്ളൂ. ഞങ്ങളുടെ ഇടവശത്തും പട്ടയം ഉണ്ടെങ്കിൽ, വലവശത്തും പട്ടയം ഉണ്ടെങ്കിൽ, ഇവിടെ കൂട്ടിക്കുന്ന എല്ലാ കർഷകർക്കും പട്ടയത്തിന് അർഹരാണ്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് തുല്യനീതി നിഷേധിക്കപ്പെടലാണ്, ഭരണഘടനാ ലംഘനമാണ്. ആ ഭരണഘടനാ ലംഘനം ചോദ്യം ചെയ്യാൻ മെമ്പർമാരെ, അധികാരികളെ, എംഎൽഎമാരെ, എംപിമാരെ, നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ ഈ തവണ ഈ വോട്ട് ചോദിച്ച് ഞങ്ങൾ ഭവനത്തിലേക്ക് വരരുത്. വന്നാൽ കൈ ചൂണ്ടി ഞങ്ങൾ ചോദിക്കും, ബഹുമാനപ്പെട്ട സാർമാരെ, പട്ടയം തരാൻ നിങ്ങൾ എന്ത് നടപടി സ്വീകരിച്ചു? അതിന് ഉത്തരം പറയാൻ മാത്രം കഴിവുണ്ടെങ്കിൽ ഈ പറഞ്ഞ രാഷ്ട്രീയാധികാരികൾ, അവരുടെ അനുഭാവികളും ഞങ്ങളുടെ വീട്ടിലേക്ക് വോട്ട് തേടി വന്നാൽ മതി.
കിഫ വാത്തിക്കുടി പഞ്ചായത്ത് ഭാരവാഹികളായ ഷാജു മണ്ണകത്ത്, സാബു വേഴമല, ജോബി തറയിൽ, ജോഷി കുന്നത്തുപതിയിൽ, ബിബിൻ നെല്ലൻകുഴി എന്നിവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി.